കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്ന ലക്ഷ്യത്തോടെ നമ്മുടെ ഒരു സുഹൃത്ത് തുടങ്ങിയ ഒരു യൂട്യൂബ് ചാനലാണ് your channel. അതിലൂടെ വരുന്ന കലാകാരന്മാർ ഉയർ ഉയർന്നു വരട്ടെ, മുഖ്യധാരയിലെത്തട്ടെ എന്ന ആഗ്രഹത്തോടു കൂടി, പ്രാർത്ഥനയോടുകൂടി ചാനലിന് എൻ്റെ വിധ എല്ലാ ആശംസകളും നേരുന്നു. തുടർന്ന് എൻ്റെയും പാട്ടുകൾ ആ ചാനലിലൂടെ പ്രതീക്ഷിക്കാം എന്നുറപ്പോടെ തൽക്കാലം നിർത്തുകയാണ്. യുവർ ചാനലിൻ്റെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ നേരുന്നു. ഞാനും എൻ്റെ കുടുംബവും എല്ലാവർക്കും നന്മകളുണ്ടാവട്ടെ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നല്ല നല്ല കമൻറ്റുകൾ കൊടുക്കുക. നല്ല കലാകാരന്മാർ അതിലൂടെ വളർന്നു വരട്ടെ, ഉയർന്നു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you. Happy Vishu.
മറന്നു പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചു. മറന്നു പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചു. അകലേക്കൊഴുകുന്ന പുഴയാം നിന്നെ ഞാൻ, അകലേക്കൊഴുകുന്ന പുഴയാം നിന്നെ ഞാൻ മനസ്സിൽ തടഞ്ഞു വെച്ചു. വേറുതേ മറന്നു പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചു. മാവിൽ നാട്ടുമാവിൽ നമ്മളൂ ഞാൻ പാട്ടെറിഞ്ഞു, പാടും പാട്ടിലേതോ കൂട്ടുകാരായി നാം അലഞ്ഞു. തൊടിയിലെ തുമ്പയിൽ തുടിക്കുന്ന തുമ്പിയെ പിടിക്കുന്ന കൗതുകമായി ഞാൻ അന്നും നിന്നെ തൊട്ടതില്ല ഞാൻ. മറന്നുവോ പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചു. മറന്നുവോ പൂമകളെ, എല്ലാം മറക്കുവാൻ നീ.
എന്നെപ്പോലുള്ള ഒരു കലാകാരന് ഇതിലും മീതെ വലിയൊരു ഭാഗ്യം കിട്ടാനില്ല. ഇന്നലെ ബോച്ചെ വിളിച്ചിരുന്നു. അദ്ദേഹം നമ്മുടെ കേരളം മുഴുവൻ യാത്രയിലാണ്. എന്താണ് എന്നൊക്കെ നിങ്ങൾക്കറിയാം. മറ്റൊരു ജീവന് വേണ്ടി അദ്ദേഹം വളരെ സത്യസന്ധമായി, ആത്മാർത്ഥമായി, വളരെ നന്മയോടുകൂടി ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. അദ്ദേഹം ആ യാത്രയിലും എന്നെ ഒന്ന് വിളിക്കാൻ കാണിച്ച മനസ്സ്, അദ്ദേഹത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ. അദ്ദേഹം ചെയ്യുന്ന ആ കർമ്മത്തെ ദൈവത്തിന്റെ ഒരു വലിയ പിന്തുണ അതിന് ലഭിക്കട്ടെ എന്നുകൂടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എന്നേക്കാൾ മനോഹരമായിട്ട് പാടിയിട്ടുള്ള ആ ഗാനത്തിനോട് നൂറ് ശതമാനം സത്യസന്ധത പുലർത്തിക്കൊണ്ട് പാടിയിട്ടുള്ള ഒരുപാട് ഗായകരുണ്ട്. അവരോടൊക്കെ ഞാൻ നന്ദി അറിയിക്കുന്നു. ഞാൻ എൻ്റേതായ ശൈലിയിലാണ് പാടിയിട്ടുള്ളത്. അത് ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയില്ല. കാരണം എനിക്ക് അങ്ങനെ പാടാനേ കഴിവുള്ളൂ. സിനിമയിലുള്ള ആ ഗാനത്തിനോടുള്ള നൂറ് ശതമാനം ആത്മാർത്ഥതയോടുകൂടി പാടിയിട്ടുള്ള ഒത്തിരി ആളുകളുണ്ട്. അവരൊക്കെ രക്ഷപ്പെടട്ടെ. അവരൊക്കെ എല്ലാ അർത്ഥത്തിലും കലയുടെ മറ്റുള്ള ഭാഗങ്ങളിലൊക്കെ എത്തി ഉയർന്നു വരട്ടെ എന്ന് കൂടി പ്രാർത്ഥിക്കുകയാണ്. ഇതെന്റെ ഭാര്യയാണെന്ന് പറഞ്ഞു. അവരുടെ നല്ല സപ്പോർട്ടുണ്ട്, എൻ്റെ മക്കളുടെ നല്ല സപ്പോർട്ടുണ്ട്, നാട്ടുകാരുടെയും കുടുംബക്കാരുടെയും അയൽപ്പക്കക്കാരുടെയും എന്ന് വേണ്ട ഈ കേരളത്തിലുള്ള എല്ലാ ആളുകളുടെയും സപ്പോർട്ട് ഇപ്പം എനിക്കുണ്ട്. വലിയ സന്തോഷം. എല്ലാവർക്കും നല്ലത് വരട്ടെ. ശരിക്കും എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. എന്തെങ്കിലും വാക്കിൽ ഒരു പിഴവ് വന്നിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. എൻ്റെ കൂടെ നിന്നിട്ടുള്ള ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. ഏറ്റവും കൂടുതൽ എന്നും കൂടെയുള്ള ദാസേട്ടൻ, നിസാർ, അവരോടൊക്കെ ഞാൻ നന്ദി അറിയിക്കുകയാണ്. ഇന്നിപ്പോ കേരളത്തിന്റെ എല്ലാ ജില്ലകളിലും എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് സുഹൃത്തുക്കൾ ഉണ്ട്. എന്നും സപ്പോർട്ടായിട്ടുള്ള സഹായമായിട്ടുള്ള ഒത്തിരി സുഹൃത്തുക്കളുണ്ട്. അവരൊക്കെ നന്ദി അറിയിക്കുന്നു. പല ആപത്ഘട്ടങ്ങളിലൊക്കെ എന്നെ സഹായിച്ചിട്ടുള്ള, മനസ്സറിഞ്ഞ് സഹായിച്ചിട്ടുള്ള ഒത്തിരി ആളുകൾ ഇപ്പോഴും എന്നിലേക്ക് എത്തി എല്ലാ കാര്യങ്ങളിലും കൂടെ നിൽക്കുന്ന ഒത്തിരി ആളുകൾ. ദൈവത്തിനോടും മാതാപിതാക്കളോടും ഈ പ്രപഞ്ചത്തിനോടും പ്രത്യേകിച്ച് പെരിയോനോടൊക്കെ നന്ദി അറിയിക്കുന്നു. ഈ കഴിഞ്ഞുപോയ പെരുന്നാളിന് ഈ കേരളം മുഴുവൻ എൻ്റെ ശബ്ദം സോഷ്യൽ മീഡിയയിൽ ഉയർന്നിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ നാഥൻ തന്നെയാണ്. അദ്ദേഹത്തിന് മുന്നിൽ സാഷ്ടാംഗം നമസ്കരിക്കുന്നു. ഇനിയും കൂടെ ഉണ്ടാവണം, സപ്പോർട്ട് ചെയ്യണം, സ്നേഹം ഉണ്ടാവണം, പ്രാർത്ഥനകൾ ഉണ്ടാവണം. ഒരു നന്ദി പറയാം എല്ലാവരും.
എല്ലാവരോടും നന്ദി, നമസ്കാരം.
എല്ലാവരോടും നന്ദി, നമസ്കാരം.
നമസ്കാരം.
അപ്പൊ പറഞ്ഞിട്ടുണ്ട് ആൾക്ക് അങ്ങനെയൊക്കെ സംസാരിക്കാനുള്ളൂ. എല്ലാവരോടും നന്ദി, നമസ്കാരം എന്ന്. ഓക്കെ, ഞാൻ എൻ്റെ അമ്മയും കൂടി ഉണ്ട് ഇവിടെ കാണിക്കാം.
ഇതാണ് എൻ്റെ അമ്മ. അമ്മയുടെ അനുഗ്രഹമുണ്ട്, എപ്പോഴും കൂടെ ഉണ്ട് അമ്മ. വയസ്സായി, പ്രായമായതിൻ്റെ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്നാലും വീട്ടില് പണികളൊക്കെ എടുക്കും. നല്ല സപ്പോർട്ടീവായിട്ട് കൂടെ ഉണ്ടാവും. ചാനലിൽ വന്ന വാർത്തകളൊക്കെ അമ്മ കണ്ടു, സന്തോഷമായി. നമ്മുടെ കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇങ്ങനെയൊരു അമ്മയുടെ മകനായിട്ട് പിറക്കാൻ കഴിഞ്ഞതിലും ജഗദീശ്വരനോട്, നാഥനോട്, എല്ലാ ദൈവങ്ങളോടും, എൻ്റെ മോക്ഷത്തപ്പനോടൊക്കെ ഞാൻ നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നല്ല ദിനങ്ങൾ നേർന്ന്, നല്ല വർഷങ്ങൾ നേർന്ന് നന്ദി അറിയിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുകയാണ്.